നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജനുവരി 14-ന് മകരസംക്രമവും മകരച്ചൊവ്വയും ശബരിമല മകരവിളക്കും ഒന്നിച്ചു വരുന്ന ദിവസമാണ്. ചൊവ്വാഴ്ച രാവിലെ 8:55-നാണ് മകര രവി സംക്രമം നടക്കുന്നത്. ക്ഷേത്രങ്ങൾ തുറന്നിരിക്കുന്ന സമയമായതിനാൽ അപ്പോൾ തന്നെ സംക്രമ പൂജ നടക്കുകയും ചെയ്യും. ഈ സമയത്ത് ഗൃഹത്തിൽ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. മകരസംക്രമവും മകരച്ചൊവ്വയും ഒന്നിച്ചു വരുന്നത് അപൂർവമായിട്ടാണ്. അതുകൊണ്ട് ഈ ദിവസത്തിന് വളരെ പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യവും ഉണ്ട്. ചൊവ്വയുടെ ഉച്ചക്ഷേത്രമാണ് മകരം രാശി. അതായത് ചൊവ്വ ഏറ്റവും ബലവാനാകുന്ന രാശി. അതുകൊണ്ടാണ് മകരത്തിലെ ആദ്യ ചൊവ്വാഴ്ച എല്ലാവരും വിശേഷപൂർവം ആചരിക്കുന്നത്. ചൊവ്വയുടെ അതിദേവതകൾ സുബ്രഹ്മണ്യസ്വാമിയും ഭദ്രകാളിയുമാണ്. യുഗ്മരാശി ഭദ്രകാളിയെയും ഓജരാശി സുബ്രഹ്മണ്യനെയും ചൊവ്വയാൽ ചിന്തിക്കപ്പെടുന്നു. യുഗ്മരാശിയായ മകരം രാശിയുടെ മാസം ഭദ്രകാളി പ്രീതി നേടാൻ പ്രാധാന്യമുള്ള സമയം കൂടിയാണ്. ഈ സമയത്ത് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും ചടങ്ങുകളും നടത്തി ഭഗവതി ചൈതന്യം ശക്തിപ്പെടുത്തുന്നതാണ്. ഭദ്രകാളിയും സരസ്വതിയും ഒന്ന് തന്നെയാണെന്ന് ദശമഹാവിദ്യകളിലെ മന്ത്രമൂർത്തിയാണ് കാളി ദേവി. കൊടുങ്ങല്ലൂരമ്മയുടെ ദാസനായ കൊടുങ്ങല്ലൂർ തമ്പുരാന്റെ പാണ്ഡിത്യവും കാളിദാസന്റെ കഥയും കാളിദേവി സരസ്വതി തന്നെ എന്നതിന് തെളിവുകളാണ്. മകരച്ചൊവ്വ ദിവസം വെള്ളിയാഴ്ച മകരഭരണി, കുംഭഭരണി, മീനഭരണി, ചൊവ്വാഴ്ച തുടങ്ങി ഭദ്രകാളി പ്രധാന ദിവസങ്ങളിൽ ദേവിയുടെ Ashtotharam ജപിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഇതെല്ലാം കേൾക്കുന്നത് പോലും വളരെ ശ്രേഷ്ഠമാണ്. ശത്രുദോഷം, ദൃഷ്ടിദോഷം, ശാപദോഷം, തൊഴിൽപരമായിട്ടുള്ള ശത്രുത, അമിതമായ ഭയം, കണ്ണേറ് ദോഷം എന്നിവ അകറ്റാൻ ഉത്തമമാണ് ഇത്. നിത്യജപത്തിന് നല്ലതുമാണ്. ഭദ്രകാളിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും അത് കേൾക്കുന്നതെല്ലാം വളരെ വളരെ ശ്രേഷ്ഠമാണ്. ഭദ്രകാളിയുടെ ധ്യാന ശ്ലോകവും മൂലമന്ത്രവും ഗുരുപദേശം തേടി നിത്യവും ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഗുരുവിൽ നിന്ന് മാത്രം നേടാൻ കഴിയാത്തവർ ആദ്യ ഗുരുവായ ദക്ഷിണാമൂർത്തിയെ ഗുരുവായി സങ്കല്പിച്ച് ധ്യാന ശ്ലോകവും മൂലമന്ത്രവും ജപിക്കാവുന്നതാണ്.
കാളി മാതാവിൽ അകമഴിഞ്ഞ വിശ്വാസം നിർബന്ധമാണ്. സർവ ഐശ്വര്യവും തൊഴിൽ ഭാഗ്യവും ധനവർദ്ധനവും രോഗക്ലേശവും രോഗത്തിൽ നിന്നുള്ള മുക്തി ശത്രുനാശവുമാണ് ഉപാസന ഫലം. ഈ മന്ത്രത്തിൻ്റെ ധ്യാന ശ്ലോകം: ഓം കാളീം മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം കേടകപാല ദാരിക ശിരാകൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേത പിശാച മാതൃസവിതാം മുണ്ടസ്ത്രജാലാം കൃതാം വന്ദേ ദുഷ്ടമസൂരികാദി വിപദാം സംഹാരിണീമീശ്വരീം. മൂലമന്ത്രം: ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളേ നമഃ. പ്രാർത്ഥനാ മന്ത്രങ്ങൾ: കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലം ധർമ്മം ച മാം ച പാലയ പാലയ. മഹാകാളി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി. ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. ആദ്യം കൃഷി, ഛന്ദസ്, ദേവത എന്നിവയും ധ്യാന ശ്ലോകവും ഒരു തവണ ജപിച്ചതിന് ശേഷം 108 തവണ മൂലമന്ത്രം ജപിക്കണം. അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്ര നടയിൽ നിന്ന് ധ്യാന ശ്ലോകം ഒരു തവണയും മൂലമന്ത്രം കഴിയുന്നത്ര തവണയും ചൊല്ലാവുന്നതാണ്. ഈശ്വര, കൃഷി, പങ്ക്തി, ഛന്ദസ്, ശക്തി ഭൈരവി ദേവതയാണ്. ധ്യാന ശ്ലോകത്തിൻ്റെ അർത്ഥം: കാർമേഘ നിറമുള്ള ത്രിനയനങ്ങളും വേതാളത്തിൻ്റെ കഴുത്തിൽ ഇരിക്കുന്ന വാൾ, പരിച, തലയോട്ടി, ദാരിക, ശിരസ് എന്നിവ ധരിച്ച് ഭൂതങ്ങൾ, പ്രേതങ്ങൾ, പിശാചുക്കൾ, മാതൃക്കൾ എന്നിവരോട് കൂടിയ മനുഷ്യ ശിരസ്സുകൾ കോർത്ത മാല അണിഞ്ഞ വസൂരി തുടങ്ങിയ മഹാമാരികളെ നശിപ്പിക്കുന്ന സർവേശ്വരിയായ ഭദ്രകാളിയെ നമിക്കുന്നു. ഭഗവതിയെ നന്നായിട്ട് മനസ്സിൽ വിചാരിച്ചിട്ട് ഈ ശ്ലോകം ചൊല്ലാം, കേൾക്കാം. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. Om Namah Shivaya ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.